പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവം വേഗത്തിൽ നടത്തിത്തരാൻ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല ആവശ്യങ്ങളുണ്ട്. ചിലത് സാമ്പത്തികം, ചിലത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടത്, ചിലത് കുടുംബം, ജോലി, പഠനം, ഭാവി. ഈ എല്ലാ ആവശ്യങ്ങളും ദൈവം വേഗത്തിൽ നിറവേറ്റണം എന്നതാണ് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം. അപ്പോൾ ഒരു ചോദ്യം, നമ്മുടെ ആവശ്യങ്ങൾ ദൈവം വേഗത്തിൽ നടത്തിത്തരാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇനി പറയുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്ന്, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം വെക്കണം. ബൈബിൾ പറയുന്നു, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക അസാധ്യം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചെയ്യും എന്ന ഉറച്ച വിശ്വാസം വേണം. സംശയം, ഭയം, നെഗറ്റീവ് ചിന്തകൾ ഇവയൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കുറയ്ക്കും. രണ്ട്, ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പോഴാണ്, പക്ഷേ ദൈവത്തിൻ്റെ സമയം പൂർണ്ണമായ സമയമാണ്. ബൈബിൾ പറയുന്നു, കർത്താവിനെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും. ദൈവം വൈകുന്നില്ല, അവൻ നമ്മെ തയ്യാറാക്കുകയാണ്. മൂന്ന്, പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നമ്മുടെ ജീവിതത്തിൽ പാപം നിലനിൽക്കുമ്പോൾ അത് പ്രാർത്ഥനയ്ക്ക് ഒരു തടസ്സമാകും. സങ്കീർത്തനം പറയുന്നു, ഹൃദയത്തിൽ ഞാൻ അകൃത്യം കാണിച്ചാൽ കർത്താവ് കേൾക്കുകയില്ല. ദൈവത്തിൻ്റെ മുന്നിൽ വിനയത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടെ നിൽക്കണം. നാല്, നന്ദിയോടെ പ്രാർത്ഥിക്കണം. നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾക്കായി മാത്രമല്ല, ദൈവം ഇതിനകം തന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദി പറയണം. എല്ലാ കാര്യങ്ങളിലും നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയം ദൈവത്തെ വേഗത്തിൽ പ്രവർത്തിപ്പിക്കും. അഞ്ചാമത്തെ കാര്യം, ദൈവവചനം ജീവിതത്തിൽ നടപ്പാക്കണം. ദൈവവചനം കേൾക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. Yesu പറഞ്ഞു, എൻ്റെ വചനങ്ങൾ കേട്ട് അനുസരിക്കുന്നവൻ ബുദ്ധിമാനാണ്. അനുസരണയുള്ള ജീവിതം അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കും.
പ്രിയരെ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവം വേഗത്തിൽ നടത്തിത്തരാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ട്, ക്ഷമയോടെ കാത്തിരിക്കുക. മൂന്ന്, ശുദ്ധമായ ജീവിതം നയിക്കുക. നാല്, നന്ദിയോടെ നടക്കുക. അഞ്ച്, ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ദൈവം നമ്മൾ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും മേലായി പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് നമ്മുടെ ജീവിതത്തിലൂടെ തെളിയിക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.